കേരളത്തിൻ്റെ ആകെ വിസ്തീർണം എത്ര? കേരളത്തിൻ്റെ ആകെ വിസ്തീർണം എത്ര? ഉത്തരം മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിൻ്റെ ആകെ വിസ്തീർണം എത്രയാണ്? മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. രണ്ട്, കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്ര? കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്ര? ഉത്തരം നാൽപ്പത്തിനാല്. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്രയാണ്? നാൽപ്പത്തിനാല്. മൂന്ന്, കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ എത്ര? അവയേവ? കിഴക്കോട്ടൊഴുകുന്ന നദികൾ എത്ര? അവയേവ? ഉത്തരം മൂന്ന്, കബനി, ഭവാനി, പാമ്പാർ. കിഴക്കോട്ടൊഴുകുന്ന നദികൾ എത്രയാണ്? മൂന്നാണ്, കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിൻ്റെ ആകെ വിസ്തീർണം എത്രയാണ്? മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിൽ ആകെ നദികളുടെ എണ്ണം എത്രയാണ്? നാൽപ്പത്തിനാലാണ്. അവയിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ എത്രയാണ്? മൂന്നെണ്ണമാണ്. അവ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? കേരളത്തിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഉത്തരം ആനമുടി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി. ഇന്ത്യയിൽ കേരളത്തിൻ്റെ ഭൂവിസ്തൃതി എത്ര ശതമാനമാണ്? ഇന്ത്യയിൽ കേരളത്തിൻ്റെ ഭൂവിസ്തൃതി എത്ര ശതമാനമാണ്? ഉത്തരം ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമാണ്. ആറ്, തമിഴ്നാടുമായും കർണാടകമായും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? തമിഴ്നാടുമായും കർണാടകയുമായും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? ഉത്തരം വയനാട്. തമിഴ്നാടുമായും കർണാടകയുമായും കേരള അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? വയനാടാണ്. അപ്പം കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. ഇന്ത്യയിൽ കേരളത്തിൻ്റെ ഭൂവിസ്തൃതി എത്രയാണ്? ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമാണ്. തമിഴ്നാടുമായും കർണാടകയുമായും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? വയനാടാണ്. കേരളത്തിലെ ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം എത്ര? കേരളത്തിലെ ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ആയിരത്തി ഇരുന്നൂറ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കൊടുമുടി ഏത്? കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കൊടുമുടി ഏത്? ഉത്തരം അഗസ്ത്യമല, തിരുവനന്തപുരം. അപ്പം തമിഴ്നാടുമായും കർണാടകയുമായും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? വയനാടാണ്. കേരളത്തിലെ ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം എത്രയാണ്? ആയിരത്തി ഇരുന്നൂറാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കൊടുമുടി ഏതാണ്? അഗസ്ത്യമലയാണ്, തിരുവനന്തപുരത്താണ്. ഒമ്പത്, പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം.
ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിന്. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിന്. പത്ത്. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്ര? വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്ര? ഇരു ഇരുപത്തി ഒന്നാം സ്ഥാനം. കേരളത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കേരളത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കർണാടക. കേരളത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കേരളത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്. അപ്പോൾ വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? ഇരുപത്തിയൊന്നാം സ്ഥാനമാണ്. കേരളത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടകയാണ്. കേരളത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. പതിമൂന്ന്. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏത്? കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏത്? കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? വയനാടാണ്. പതിനഞ്ച്. തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ഗ്രാമപഞ്ചായത്ത് ഏത്? തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത്. പതിനാറ്. തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്ക് ഏതാണ്? തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്ക് ഏതാണ്? ഉത്തരം സുൽത്താൻ ബത്തേരി. കേരളത്തിൽ എത്ര കായലുകളാണ് ഉള്ളത്? കേരളത്തിൽ എത്ര കായലുകളാണ് ഉള്ളത്? ഉത്തരം മുപ്പത്തിനാല്. ഹിമാലയത്തിൻ്റെ തെക്ക് കിഴക്കൻ ഹിമാലയത്തിൻ്റെ തെക്ക് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഹിമാലയത്തിൻ്റെ തെക്ക് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഉത്തരം ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏത്? ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏത്? ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം. മലനാടിൻ്റെ ഭാഗമായി വരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത്? മലനാടിൻ്റെ ഭാഗമായി വരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത്? ഉത്തരം വയനാട്.
സംസ്ഥാന സർവീസിലേക്ക് ആവശ്യമായ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? സംസ്ഥാന സർവീസിലേക്ക് ആവശ്യമായ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? ഉത്തരം സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ. ഇരുപത്തിരണ്ട്. തിരുവിതാംകൂർ സിവിൽ സർവീസ് സ്ഥാപിതമായത് എപ്പോൾ? തിരുവിതാംകൂറിൽ സിവിൽ സർവീസ് സ്ഥാപിതമായത് എപ്പോൾ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്. ഇരുപത്തിമൂന്ന്. ഇന്ത്യയിൽ സിവിൽ സർവീസ് പരീക്ഷ നടത്തുന്ന സ്ഥാപനം ഏത്? ഇന്ത്യയിൽ സിവിൽ സർവീസ് പരീക്ഷ നടത്തുന്ന സ്ഥാപനം ഏത്? ഉത്തരം യു പി എസ് സി. ഇരുപത്തിനാല്. ഇന്ത്യയിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ വിരമിക്കൽ പ്രായം എത്ര? ഇന്ത്യയിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ വിരമിക്കൽ പ്രായം എത്ര? ഉത്തരം അറുപത് വയസ്സ്. ഇരുപത്തി അഞ്ച്. ശ്രീനാരായണ ഗുരു ജനിച്ചത് എവിടെയാണ്? ഏതു വർഷമാണ്? ശ്രീനാരായണ ഗുരു ജനിച്ചത് എവിടെയാണ്? ഏതു വർഷമാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് തിരുവ തിരുവനന്തപുരം ജില്ലയിൽ ചെമ്പഴന്തിയിലാണ് ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് തിരുവനന്തപുരം ജില്ലയിൽ ചെമ്പഴന്തിയിലാണ് ജനിച്ചത്. ഇരുപത്തിയാറ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന പ്രസിദ്ധമായ വാക്യം ആരുടേതാണ്? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന പ്രസിദ്ധമായ വാക്യം ആരുടേതാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവിൻ്റേത്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച സംഘടനയുടെ പേരെന്ത്? ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച സംഘടനയുടെ പേരെന്ത്? ഉത്തരം S N D P. Sreenarayana Guru സ്ഥാപിച്ച സംഘടനയുടെ പേരെന്താണ്? ഉത്തരം S N D P. S N D P. Sreenarayana Guru സ്ഥാപിച്ച സംഘടനയുടെ പേരെന്താണ്? S N D P Sreenarayana Dharma Paripalana Yogam. Sreenarayana Guru സ്ഥാപിച്ച സംഘടനയുടെ പേരെന്താണ്? S N D P Sreenarayana Dharma Paripalana Yogam. S N D P യോഗം എപ്പോഴാണ് സ്ഥാപിതമായത്? എസ് എൻ ഡി പി യോഗം എപ്പോഴാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. തൊഴിലാളി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? തൊഴിലാളി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? E M S Namboodiripad. തൊഴിലാളി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? E M S Namboodiripad. Law college തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് എപ്പോഴാണ്? ലോ കോളേജ് തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? ഉത്തരം കോട്ടയം.
ഇന്ത്യക്കു വെളിയിൽ ആദ്യമായി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് എവിടെയാണ്? ഇന്ത്യക്കു വെളിയിൽ ആദ്യമായി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം അന്റാർട്ടിക്ക. പാലിയം സത്യാഗ്രഹത്തിന്റെ നേതാവ് ആരായിരുന്നു? പാലിയം സത്യാഗ്രഹത്തിന്റെ നേതാവ് ആരായിരുന്നു? പട്ടം താണുപിള്ള. ആറ്റിങ്ങൽ കലാപം നടന്നത് എപ്പോഴാണ്? ആറ്റിങ്ങൽ കലാപം നടന്നത് എപ്പോഴാണ്? ആറ്റിങ്ങൽ കലാപം നടന്നത് എപ്പോഴാണ്? പോയോ? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിനാണ് ആറ്റിങ്ങൽ കലാപം നടന്നത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിനാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭങ്ങളിൽ ഒന്നായിരുന്നു. അടുത്തത് പ മുപ്പത്തി അഞ്ചാമത് പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബറിൽ. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബറിൽ. ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ. പാലിയം സത്യാഗ്രഹത്തിന്റെ നേതാവ് ആരായിരുന്നു? പട്ടം താണുപിള്ള. ഇന്ത്യക്കു വെളിയിൽ ആദ്യമായി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് എവിടെയാണ്? അന്റാർട്ടിക്കയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ് ചോദിച്ചാൽ കോട്ടയമാണ്. ലോ കോളേജ് തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിലാണ്. തൊഴിലാളി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? തൊഴിലാളി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. എസ് എൻ ഡി പി യോഗം എപ്പോഴാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ്. ശ്രീനാരായണ ഗുരുവ് സ്ഥാപിച്ച സംഘടനയുടെ പേരെന്താണ്? എസ് എൻ ഡി പി ആണ്. ശ്രീനാരായണ ഗുരു ധർമ്മ പരിപാലന യോഗം സ്ഥാ എപ്പോഴാണ് യോഗം സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന പ്രസിദ്ധമായ വാക്യം ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റേതാണ്. ശ്രീനാരായണ ഗുരു ജനിച്ചത് എവിടെയാണ്? ഏതു വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് ജനിച്ചത്. ഇന്ത്യയിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? അറുപത് വയസ്സാണ്. ഇന്ത്യയിൽ സിവിൽ സർവീസ് പരീക്ഷ നടത്തുന്ന സ്ഥാപനം ഏതാണ്? യു പി എസ് സി ആണ്. തിരുവിതാംകൂർ സിവിൽ സർവീസ് സ്ഥാപിതമായത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. സംസ്ഥാന സർവീസിലേക്ക് ആവശ്യമായി ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ്. മലനാടിൻ്റെ ഭാഗമായി വരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? വയനാടാണ്.